കേരള സ്റ്റോറിയാണോ സഭയുടെ പ്രണയപാഠം? ഇടുക്കി രൂപതയ്ക്ക് പിന്നാലെ വിവാദ ചിത്രം the kerala story പ്രദർശിപ്പിക്കാൻ തലശ്ശേരി, താമരശ്ശേരി രൂപതകൾ. ലവ് ജിഹാദും തീവ്രവാദത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റും യാഥാർത്ഥ്യമെന്നും ഇതിനെതിരെ അവബോധം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമെന്നും സഭാ നേതൃത്വത്തിന്റെ വിശദീകരണം. പ്രദർശനം വഴി പച്ച നുണ പ്രചരിപ്പിക്കുകയാണ് ആർ എസ് എസ് അജണ്ടയെന്നും അജണ്ടയാണ് സിനിമയെന്നും മുഖ്യമന്ത്രി ആവർത്തിക്കുകയാണ്.
The kerala story പ്രദർശനവുമായി ബന്ധപ്പെട്ട വിവാദം കൊഴുക്കുമ്പോഴും പ്രദർശനവുമായി മുന്നോട്ട് പോകുകയാണ് സഭാ നേതൃത്വം. നവമാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണത്തിനൊപ്പം വിപുലമായ രീതിയിൽ പ്രദർശിപ്പിക്കാനാണ് തീരുമാനം. ചിത്രം പ്രദർശിപ്പിക്കുന്നതിൽ അപാകതയില്ലെന്നും സങ്കുചിത ചിന്താഗതിക്കാരാണ് സിനിമയെ എതിർക്കുന്നത് എന്നും താമരശ്ശേരി രൂപത കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒരുപാട് നമ്മൾ പ്രഘോഷിക്കുകയും കൊട്ടിഘോഷിക്കുകയും ചെയ്തിട്ട് ആവിഷ്ക ആവിഷ്കരിക്കപ്പെട്ട് പ്രദർശനാനുമതി ലഭിച്ച് ഒരു വർഷം പ്രദർശിപ്പിച്ചു കഴിഞ്ഞ് ഒരു സിനിമ കാണാൻ കേരളത്തിൽ പാടില്ല എന്ന് നിഷ്കർഷിക്കുന്നത് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സങ്കുചിതമായ ഒരു ചിന്താഗതിയുടെ പുനരവതരണമാണ്.
ചിത്രത്തിനെതിരെ വിമർശനം തുടരുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. R S S Sangh Parivar അജണ്ടയുടെ ഭാഗമായ സിനിമയ്ക്ക് കൂടുതൽ പ്രചാരണം കൊടുക്കുന്നതിന് പിന്നിൽ പ്രത്യേക ഉദ്ദേശമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
കേരള സ്റ്റോറി എന്നത് ബി ജെ പിയുടെ ഒരു അജണ്ടയാണ്. ആ അജണ്ടയുടെ ഭാഗമായി വന്നതാണ്. നമ്മുടെ നാടിനെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു പ്രചരണ സാധനമാണത്. അതിൻ്റെ ഭാഗമായി സിനിമയെ ഉപയോഗിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് നാടിനെ അപകീർത്തിപ്പെടുത്തുന്നതാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം.
മതസ്പർദ്ധ വളർത്താനുള്ള ബി ജെ പിയുടെ കെണിയെന്നായിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ വിമർശനം.
കേരളത്തിൽ മതസ്പർദ്ധ വളർത്താൻ ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ജുഡീഷ്യൽ ദൂരദർശൻ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത്. ആ കെണിയിൽ വീഴരുതേ എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ബി ജെ പിയുടെ കെണിയാണ്, ആ കെണിയിൽ വീഴരുത്.
വിദ്വേഷത്തിന്റെ കഥകളല്ല, സ്നേഹത്തിന്റെ കഥകളാണ് സഭകൾ പ്രചരിപ്പിക്കേണ്ടത് എന്ന് യാക്കോബായ സഭ മെത്രാപ്പൊലീത്ത ഗീവർഗീസ് മാർ കൂറിലോസ് പ്രതികരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ കോഴിക്കോട്.